നമ്മളിന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സാമ്പാറും മീൻ പൊരിച്ചതുമാണ് ചെയ്യുന്നത്. സാമ്പാർ ഉള്ളി സാമ്പാറാണ്. ഞാൻ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് വേറെ പ്രത്യേകമൊന്നുമില്ല, വെള്ളത്തിലിട്ട് ഒരു മൂന്നോ നാലോ പ്രഷർ വരുത്തും. ഇതിൽ എന്താ പറയുക, പരിപ്പ് വെള്ളത്തിലിട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെള്ളത്തിൽ മുക്കി വയ്ക്കാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാം. ആകെ ഒരു വ്യത്യാസം ഉണ്ടാകുക, വെള്ളത്തിൽ മുക്കി വെച്ച പരിപ്പാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രഷർ വന്നാൽ മതി. വെള്ളത്തിൽ മുക്കി വയ്ക്കാതെ പരിപ്പാണെങ്കിൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ പ്രഷർ വേണ്ടി വരും. ഇത്ര വ്യത്യാസവും. അതിലേക്ക് ഒരു തക്കാളി, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലി. എത്ര ചെറിയ ഉള്ളി നിങ്ങൾക്ക് പറ്റുമോ അത്രത്തോളം നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ചെറിയ ഉള്ളി കൂടുന്നത് നല്ലതാണ്. ഒരു ചെറിയ കഷ്ണം ശർക്കര. നിങ്ങൾ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വിട്ടു പോകാതെ ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ ശർക്കര കേട്ടോ. ശർക്കര ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഉള്ളി സാമ്പാറിന് ആ ഒരു സ്വാദുണ്ടാവില്ല. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, മൂന്നോ നാലോ സ്പൂൺ സാമ്പാർ പൊടി. ഞാനിവിടെ 3 സ്പൂണാണ് ഇടുന്നത്. നിങ്ങളുടെ ലഭ്യത അനുസരിച്ച് മൂന്നോ നാലോ സ്പൂൺ ഇടാം. മൂന്നാമത്തെ സ്പൂണിൽ മുഴുവൻ വന്നില്ല, അതുകൊണ്ട് കുറച്ച് ഇടാം. ഒരു 2.5 സ്പൂണോളം മല്ലിപ്പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കാല് മുതൽ അര സ്പൂൺ വരെ ആവാം, അതിലും കൂടുതൽ. ഒരു നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒരു 3 സ്പൂണോളം മുളക് പൊടി. ഞാനിവിടെ കശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കൂടുതലിട്ടാലും വലിയ എരിവൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു 3 സ്പൂൺ മുളക് പൊടി. ഇത്രയും സാധനങ്ങൾ ഇട്ടതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം.
ഒരു നെല്ലിക്കയുടെ വലുപ്പമുള്ള പുളിങ്ങ, വളംപുളി ഒരു 2 കപ്പ് വെള്ളത്തിൽ മുക്കിയിട്ടതാണ്. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം, പക്ഷേ കൂടുതൽ വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിന് ആവശ്യത്തിന് ആ ശർക്കരയും ഇതുള്ളതുകൊണ്ട് ഈ പുളി ധാരാളമായി. അതൊന്ന് പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടെങ്കിൽ അല്പം മല്ലിയില ഉണ്ടെങ്കിൽ മതി, നിർബന്ധമുള്ള ഒരു സാധനമല്ല. അത് മുറിച്ചോ മുറിക്കാതെയോ ഒക്കെ നിങ്ങൾക്ക് ഇടാം, നിർബന്ധമായിട്ടുള്ളൊരു സാധനമല്ല. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നന്നായി ഇളക്കുക. ഇപ്പം ഈ സാധനമാകെ വെള്ളമായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക, അത് നോക്കണ്ട. നിങ്ങൾക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. പിന്നെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പും പുളിയും പാകത്തിന്. ഇത്രയുമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രഷർ കുക്കർ മൂടാം. ഒരു 2 വിസിൽ, 2 വിസിൽ തന്നെ മതി, കൂടുതൽ വിസിലുകൾ വേണ്ട. 2 വിസിൽ. അതിനുശേഷം ഒരു ചെറിയ പണി കൂടി ബാക്കി. 2 വിസിലായിട്ട് വരാം. അപ്പോൾ 2 പ്രഷർ കഴിഞ്ഞു. മെല്ലെ കുക്കർ തുറക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളി സാമ്പാറിൽ ഉള്ളിയും സാധനങ്ങളൊക്കെ വെന്ത് ഒരു പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര മുറി തേങ്ങ, അത് മഞ്ഞളും 2 വറ്റൽമുളക്, കാൽ സ്പൂണോളം മഞ്ഞൾ, കാൽ സ്പൂണോളം ഉപ്പ്, 2 വറ്റൽമുളക്, ഇത്രയും ഇട്ടിട്ടുള്ള അരച്ച നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുള്ള തേങ്ങ പാകം വെള്ളമൊഴിച്ച് അരക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് പോലെ ആവും. അതിൽ ജാറിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് അതൊന്ന് കലക്കിയിടുക. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
വീണ്ടും ഒന്ന് ഇളക്കിയ തേങ്ങ അതിലേക്ക് അലിയിപ്പിക്കുക. നേരത്തെ വെള്ളമായി നിന്ന സാമ്പാറിന് ചെറിയ കൊഴുപ്പ് വന്നിട്ട് കാണാം. വീണ്ടും തീ കത്തിക്കുക. അതൊന്ന് തിളക്കുക. ഇനി ചെറിയ പണി കൂടിയുണ്ട്. ഇത് തിളച്ചതിന് ശേഷം ആ പണി കൂടി ചെയ്യും. തിളയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്കൊരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. അര സ്പൂൺ തന്നെ മതി. ഇളക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. ഇട്ടതിന് ശേഷം അത് തിളയ്ക്കാൻ വയ്ക്കുക. തിളച്ച് വന്നു കഴിഞ്ഞാൽ, നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ പണി കൂടി ബാക്കിയുണ്ട്. ഇനി സാമ്പാറിലേക്ക് ഒന്ന് താളിച്ച് ചേർക്കണം. അതിന് ഒരു ചട്ടി വെച്ചു. ഒരു 2 സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നല്ലതാണ്. വെളിച്ചെണ്ണയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഉപയോഗിക്കുന്നത് റൈസ് ബ്രാൻ ഓയിലാണ്. അതിലേക്ക് 1 സ്പൂണ് കടുക്. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഒരു 3 വറ്റൽമുളക് അതിലേക്ക് പകുതിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. 3 മുളകും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാം. ഒരു ഇതള് വേപ്പില കൂടി അതിലേക്ക് ഇതിന്റെ ചൂട് തന്നെ ആ വേപ്പില വെന്തോളും. ഈ താളിച്ചത് നിങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇളക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യരുത്. നേരെ അത് അടച്ചു വയ്ക്കും. ഷുഗർ അടച്ചു വയ്ക്കും. ഇത്രയുമാണ് സാമ്പാർ.
ഇനി നമുക്കുണ്ടാക്കാനുള്ള പെട്ടെന്നുള്ള ഒരു മീൻകറി മീൻ വറുത്താണ്. മീനിലെ കഷ്ണങ്ങളെടുത്തതിന് ശേഷം അതിൽ സീസൺ ചെയ്യാനായിട്ട് ഉപ്പ് ഒരു 1.5 സ്പൂണോളം ഉപ്പിടാം. ഞാൻ ഒരു 3 കഷ്ണം മീനാണ് എടുത്തിട്ടുള്ളത്. 3 സ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് അല്പം കുറവായിരിക്കും. നിങ്ങൾ നല്ല എരിവുള്ള മുളകൊക്കെയാണ് ഇടുന്നതെങ്കിൽ ഈ അടുപ്പിൽ നല്ല ചൂടുണ്ടായിരുന്നു അതിന് മുളകായിട്ട്. എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ 2 സ്പൂണൊക്കെ മതിയാവും. ഇവിടെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് 3 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഈ മീനിലേക്ക് അത് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മീനിൻ്റെ എല്ലാ ഭാഗത്തും അതാവണില്ലേ എന്ന് ഒന്ന് ഉറപ്പിക്കുക കൂടി വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേര മീനാണ്. നിങ്ങൾക്ക് ഏത് മീനിലും ഈ കൂട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ദശകട്ടിയുള്ള മീനിനെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് അയിലയോ മത്തിയോ അങ്ങനെയുള്ള മീനുകളിലും ഇതേ സംഭവം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മസാലയൊക്കെ അതിന് മുകളിൽ പുരട്ടി കഴിഞ്ഞു. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് ഇതൊന്ന് ഉണങ്ങുക എന്നുള്ള ഇത് മാത്രം. നിങ്ങൾക്ക് 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ വളരെ നല്ലത്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഈ മസാലയൊക്കെ പെട്ടെന്ന് പിടിച്ചു കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ വറുക്കാനായിട്ട് ഒരു ഗ്രിൽ പാൻ അടുപ്പത്ത് വെച്ചു. ഗ്രിൽ പാൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ ഫ്രൈ പാനാണുള്ളതെങ്കിൽ അതായാലും മതി. അതിലേക്ക് 1 സ്പൂൺ നെയ്യ്. ഞാൻ നെയ്യിലാണ് മീൻ വറുക്കാറുള്ളത്. എണ്ണ വളരെ കുറവാണ് ഉപയോഗിക്കാറ്. വളരെ കുറച്ച് നെയ്യ് മതി. ഈ 1 സ്പൂൺ നെയ്യ് തന്നെ ധാരാളമാണ്. അതെല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്യുക. നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കും.
മീനുകളുടെ കഷ്ണങ്ങളുടെ ഭാഗത്തൊക്കെ ആ നെയ്യ് എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. തീ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ വറുക്കുക. ഒരു 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടത് ലോയിലാക്കുക. അപ്പോഴേക്കും ഈ മീനിൻ്റെ സൈഡിലൊക്കെ ഒരു വെളുത്ത നിറം വരും. വെളുത്ത നിറം വന്നു കഴിഞ്ഞാൽ ഇത് മറിച്ചിടാം. മീൻ വറുത്തതിന് ശേഷം വരാം. പറഞ്ഞ പോലെ മീൻ മറിച്ചിടാനുള്ള സമയമായി. നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൊക്കെ ഒരു വെള്ള നിറം വന്നിട്ട് കാണും. മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് മറിച്ചിടാം. നിങ്ങൾക്ക് കാണാം, ആ നെയ്യ് തന്നെ ആവശ്യത്തിനുണ്ട്. ഒരു ജ്യൂസി ആയിട്ട് നിൽക്കുകയും ചെയ്യും. മീനൊക്കെ നന്നായി പൊരിഞ്ഞിരിക്കുന്നു. തീ കുറച്ച് കൂട്ടി വയ്ക്കുക. വീണ്ടും അടുത്ത സൈഡിലാവാൻ വേണ്ടിയിട്ട് അടുത്ത സൈഡായതിനു ശേഷം വരാം. മീൻ വറുത്തത് റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. ഇത്രയാണ് മീൻ വറുത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യം. ഇനി നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാം.